അഷ്ടമോധ്യായാം രക്തബീജവധാം. എട്ടാം അധ്യായം രക്തബീജവധം. ഋഷീരുവാച, ഋഷി പറഞ്ഞു, ചണ്ഡേ ച നിഹതേ ദൈത്യേ മുണ്ഡേ ച വിനിപാതിതേ ബഹുലേഷു ച സൈന്യേഷു ക്ഷീതേഷ്വസുരേശ്വരാം തതഃ കോപപരാധീനാം ചേതാശുംഭപ്രതാപവാൻ ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാമാദിദേശഃ. ചണ്ഡേ ച നിഹതേ ദൈത്യേ മുണ്ഡേ ച വിനിപാതിതേ ബഹുലേഷു ച സൈന്യേഷു ക്ഷയിതേഷു അസുരേശ്വര തതഃ കോപപരാധീനചേതാ ശുംഭപ്രതാപവാൻ ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാം ആദിദേശഃ. ചണ്ഡേ നി ചണ്ഡേ ദൈത്യേ നിഹതേച്ച, ചണ്ഡൻ എന്ന ദൈത്യൻ നിഹതനായി തീരുകയും അല്ലെങ്കിൽ കൊല്ലപ്പെടുകയും, മുണ്ഡേ വിനിപാതിതേച്ച മുണ്ഡൻ വീഴ്ത്തപ്പെടുകയും, ബഹുലേഷു സൈന്യേഷു ക്ഷയിതേഷു അസംഖ്യം സൈന്യങ്ങൾ ക്ഷയിക്കപ്പെടുകയും ചെയ്തപ്പോൾ തഥ അക്കാരണത്താൽ പ്രതാപവാൻ അസുരേശ്വര ശുഭ, പ്രതാപവാനും അസുരേശ്വരനുമായ ശുംഭൻ കോപപരാധീന ചേത, കോപം കൊണ്ട് പരാധീനമായ ചേതസ്സോട് കൂടിയവനായി, അല്ലെങ്കിൽ കോപം കൊണ്ട് മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടവനായിട്ട് ദൈത്യാനാം സർവസൈന്യാനാം എല്ലാ ദൈത്യസേനകൾക്കും ഉദ്യോഗം ആദിദേശ തയ്യാറാകാനുള്ള ആജ്ഞ നൽകി. ചണ്ഡൻ എന്ന ദൈത്യൻ കൊല്ലപ്പെടുകയും മുണ്ഡൻ വീഴ്ത്തപ്പെടുകയും അസംഖ്യം സേനകൾ ക്ഷയിക്കപ്പെടുകയും ചെയ്യ ചെയ്തപ്പോൾ പ്രതാപവാനും അസുരേശ്വരനുമായ ശുംഭൻ കുപിതനായി. കോപത്തിന് അടിമയായി തീർന്നപ്പോൾ ശുംഭൻ എല്ലാ ദൈത്യസേനകളും യുദ്ധത്തിനൊരുങ്ങാൻ ആജ്ഞ നൽകി. അദ്യ സർവബലൈർദൈത്യാം ഷഡശീതിരുദായുധാം കമ്പൂനാം ചതുരാശീതിർ നിര്യാന്തു സ്വബലൈർവൃതാം. അദ്യ സർവബലൈർദൈത്യാം ഷഡ അശീതിർ ഉദായുധാം കമ്പൂനാം ചതുരാശീതിർ നിര്യാന്തു സ്വബലൈർവൃത. അദ്യ ഇപ്പോൾ ഉദായുധാ ദൈത്യ യുദ്ധത്തിന് വേണ്ടി ആയുധങ്ങൾ ഒരുക്കിയ ദൈത്യന്മാർ ഷഡശീതി എൺപത്തിയാറ് സർവബലെ എല്ലാ സൈന്യങ്ങളോടും കൂടി കമ്പൂനാം ചതുരാശീതി കമ്പുക്കളുടെ എൺപത്തിനാല് സ്വബലേ വൃത സ്വസൈന്യങ്ങളാൽ ചുറ്റപ്പെട്ടവരായി നിര്യാന്തു പുറപ്പെടട്ടെ. ശുംഭന്റെ ആജ്ഞയാണിവിടെ. ഇപ്പോൾ ദിതിപുത്രന്മാരായ എൺപത്തി ആറ് പേരും ആയുധങ്ങൾ ഒരുക്കി യുദ്ധ സന്നദ്ധരായി തങ്ങളുടെ എല്ലാ സേനകളോടും കൂടി പുറപ്പെടട്ടെ. കമ്പുക്കൾ എൺപത്തിനാല് പേരും അവരവരുടെ സേനകളാൽ ചുറ്റപ്പെട്ടവരായിട്ട് പുറപ്പെടട്ടെ. ദിതിയുടെ പുത്രരാണ് ദൈത്യർ, കമ്പുവിന്റെ പുത്രർ കമ്പുക്കൾ. കമ്പു കമ്പുവിൽ നിന്നുണ്ടായ അസുരവർഗം കമ്പുക്കൾ. അവർ എൺപത്തിനാല് അധിപന്മാരുടെ കീഴിലാണ്.
കോടിവീര്യാണി പഞ്ചാശത് അസുരാണാം കുലാനി വൈ ശതം കുലാനി ധൂമ്രാണാം നിർഗച്ഛന്തു മമാജ്ഞയാം. കോടിവീര്യാണി പഞ്ചാശത് അസുരാണാം കുലാനി വൈ ശതം കുലാനി ധൂമ്രാണാം നിർഗച്ഛന്തു മമാജ്ഞയാ. കോടിവീര്യാണി കോടിവീരന്മാർ എന്നു പേരുള്ള അസുരാണാം കുലാനി അസുരങ്ങളുടെ സംഘങ്ങൾ, പഞ്ചാശത് വൈ അൻപതും, ധൂമ്രാണാം ധൂമ്രന്മാരുടെ കുലാനി കുലങ്ങൾ ശതം നൂറും, മമ ആജ്ഞയാ എന്റെ ആജ്ഞ അനുസരിച്ച് നിർഗച്ഛന്തു പുറപ്പെടട്ടെ. കോടി വീരന്മാരുടെ അമ്പത് സംഘങ്ങളും ധൂമ്രന്മാരുടെ നൂറ് സംഘങ്ങളും എന്റെ ആജ്ഞപ്രകാരം യുദ്ധത്തിന് പുറപ്പെ പുറപ്പെടട്ടെ. കാളകാദൗർഹൃദാ മൗര്യാം കാലകേയാ തഥാസുരാ യുദ്ധായ സജ്ജാ നിര്യാന്തു ആജ്ഞയാ ത്വരിതാ മമാം. കാളകാ ദൗർഹൃദാ മൗര്യ കാലകേയ തഥാസുര യുദ്ധായ സജ്ജാ നിര്യാന്തു ആജ്ഞയാ ത്വരിതാ മമ. കാളക കാളകന്മാർ, ദൗഹൃദ ദൗഹൃദന്മാർ, മൗര്യ മൗര്യന്മാർ, അപ്രകാരം കാലകേയ കാലകേയന്മാർ, അസുര അസുരന്മാർ, മമ ആജ്ഞയ എന്റെ ആജ്ഞപ്രകാരം ത്വരിത വേഗത്തിൽ യുദ്ധായ സജ്ജാ നിര്യായന്തു യുദ്ധത്തിന് ഒരുങ്ങിയവരായിട്ട് പുറപ്പെടട്ടെ. കാളകന്മാർ, ദൗർഹൃദന്മാർ, മൗര്യന്മാർ, കാലകേയന്മാർ എന്നീ അസുരന്മാർ എന്റെ ആജ്ഞപ്രകാരം യുദ്ധത്തിന് തയ്യാറായിട്ട് പുറപ്പെടട്ടെ. കാല എന്ന അസുരമാതാവിന്റെ വംശത്തിൽ പിറന്നവരാണ് കാലകന്മാർ. ദുർഹൃദയുടെ മക്കൾ ദൗഹൃദന്മാർ, മുരയുടെ മക്കൾ മൗര്യന്മാർ, കാലകയുടെ സന്താനങ്ങൾ കാലകേയന്മാർ.